ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കാർത്തിക്കും ചിറ്റപ്പനും റോഡ് സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ കാർത്തിക്കിനോട് പറയാണ്, നിനക്ക് വേണ്ടി ഒരുത്തി എവിടെയോ ജനിച്ചിട്ടുണ്ടാവും. അവൾ എന്തൊരു അഴകായിരിക്കും, എന്തൊരു നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ എവിടെയാണോ ഉള്ളത്, എങ്ങനെയാണോ ഉള്ളത് എന്നൊന്നും അറിയില്ല. എന്താ പണി ചെയ്യുന്നോ അല്ലെങ്കിൽ പണി ചെയ്യുന്നില്ലയോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ചീറിപ്പാഞ്ഞുകൊണ്ടൊരു കാറ് അതുവഴി വന്നത്. ആ കാറ് ചളിയൊക്കെ തെറിപ്പിച്ച് അവരുടെ രണ്ടുപേരുടെയും ദേഹത്ത് ചളിയൊക്കെയായി. അതിനുശേഷം അവർക്ക് രണ്ടുപേർക്കും ദേഷ്യം വരികയാണ്. കാർത്തിക്കിനാണെങ്കിലോ നല്ല ദേഷ്യം വരികയാണ്. കാർത്തിക് ഏയ് ഏയ് എന്താ ഇത്, ആരാ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ വണ്ടി കൊണ്ടുപോയിട്ട് കുറച്ച് അകലെയായിട്ട് നിർത്തി നിർത്തിയിട്ട് അതിൽ നിന്നും ആ ഓടിച്ചിരുന്നയാൾ ഇറങ്ങി വരികയാണ്. അവർ ഇറങ്ങി ഡോറ് തുറന്ന് അതിനുശേഷം മെല്ലെ പുറത്തേക്ക് വരുന്നത് കണ്ട്, അതായത് സ്ലോ മോഷനിലാണ് അവരുടെ വരവ്. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് ഒരു സ്ത്രീയാണെന്ന്. ഏയ്, റോഡ് നിൻ്റെ വകയാണോ? നീ റോഡിൽ മൊത്തമായൊരു സ്ഥലം റോഡിൽ എടുത്തിട്ട് അതിനുശേഷമാണോ വണ്ടി ഓടിക്കുന്നത്? റോഡിൽ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കാർത്തിക്കിന് നല്ല ദേഷ്യം വരികയാണ്. അവളെ കണ്ടതും കാർത്തിക്കിനോട് ചിറ്റപ്പൻ പറയാണ്, എടാ എന്തൊരു ഭംഗി അവളെ കാണാൻ, ഹീറോ ഇൻട്രൊഡക്ഷൻ പോലെയുണ്ട്, നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാലോ എന്ന് പറയാണ്. ചിറ്റപ്പൻ ചോദിക്കാണ്, ഇപ്പം തന്നെ കല്യാണം ആലോചിക്കണോ അതോ വീട്ടിൽ പോയി ആലോചിക്കണോ എന്ന്. ഉടനെ നമുക്ക് ഇവളെ കല്യാണം ആലോചിക്കണം എന്നാണ് പറയുന്നത്. ഏയ് ചിറ്റപ്പ, അവൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവളെ കല്യാണം ആലോചിക്കാൻ പറയാ? എന്താ ചിറ്റപ്പ ഈ പറയുന്നത് ഇതൊക്കെ കാണിച്ചിട്ട്? അപ്പോൾ ചിറ്റപ്പൻ പറയാണ്, ഏയ് അപ്പടി അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കല്യാണം ആലോചിക്കാം, നല്ല ഭംഗിയുള്ള പെണ്ണാണ്, അവളുടെ അഴക് നീ കാണുന്നില്ലേ? നീ കോപത്തോടെ സംസാരിക്കാതെ നീ ഒന്നും സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കാം. കാർത്തിക്കിനോട് പറയാണ്, അവരുടെ ആ വരവ് കാണുന്നില്ലേ, എന്തൊരു ഭംഗിയാ, എന്തൊരഴകാ ആ വരവിനും നടത്തത്തിനുമൊക്കെ. നീ ഫ്രണ്ട്സായിട്ട് ചമഞ്ഞ് അവളുടെ ഫോൺ നമ്പർ വാങ്ങിക്കേ. അവന് ദേഷ്യം വരികയാണ്. അപ്പോൾ ചിറ്റപ്പൻ പറയാണ്, ആ വാ വന്നോളൂ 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 എന്ന് പറഞ്ഞ് അവളെ സ്വീകരിക്കുകയാണ്. ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല അമ്മ എന്ന് പറയാണ്. ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്? സാരമില്ല, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാം. അതെല്ലാം ഞാൻ പറഞ്ഞ് ശരിയാക്കാം. ഹലോ, നിങ്ങൾ മനസ്സിൽ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളോട് ഞാൻ സോറി പറയാൻ വന്നതാണെന്നോ? അവൾ അവനെ കൊണ്ട് പറയാണ്, ഇയാൾ എന്നെ കൈകാട്ടി എനിക്ക് മോശമായ, ഇവൻ എന്നെ കൈകാട്ടി മോശമായ സിഗ്നൽ തന്നു, മോശമായി ചിത്രീകരിച്ചു എന്നൊക്കെ അവൾ പറയാണ്. എന്നെ അങ്ങനെയൊക്കെ പറയാൻ ഇവനാര്? കാർത്തിക് അപ്പം തന്നെ ദേഷ്യത്തോടെ പറയാണ്, ഏയ്. അപ്പം ചിറ്റപ്പൻ പറയാണ്, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, എന്താ പറയണ്ടേ? ഒരു നിമിഷം, കാർത്തി നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നോ? ഏയ് അത് ഞാൻ വിശ്വസിക്കില്ല. നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളെ, നല്ല ഭംഗിയുള്ള സ്ത്രീകളെ ഒന്നും പറയില്ല. Is a very nice gentleman.
നിങ്ങളെ കാറിന് സൈഡിൽ വന്ന് കൈ കാണിക്കോ കാല് കാണിക്കോ കണ്ണ് കാണിക്കോ ഒന്നും ചെയ്യുന്നയാളല്ല കാർത്തിക്, അത് വേറെ ആൾ എന്ന് പറയാം. അതിനുള്ളിൽ നിങ്ങൾ ഇറങ്ങി വന്ന് ടെൻഷനായിട്ട് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്താ നിങ്ങൾ സോറി പറയാൻ വന്നതാണെന്ന് വിചാരിച്ചോ? അതിനു വേണ്ടി വന്നതല്ല, ഇവൻ അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഞാൻ വന്നത്. കാർ നിർത്തിയിട്ട് റോഡിൻ്റെ മേലെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യും. അതിനു മുമ്പേ നിൻ്റെ കഥ എന്താണെന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറയാണ്. അപ്പോൾ പിന്നെ ചിറ്റപ്പൻ പറയാണ്, ആ അത് കറക്റ്റ്, എല്ലാം എൻ്റെ മേലെ കുറ്റം ചമച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടുവാണോ? എന്നെ കൊണ്ട് എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ അത് ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ പറഞ്ഞുണ്ടാക്കും. അപ്പോഴാണ് കാർത്തിക് പറയുന്നത്, നീ പറയുന്നത് ഓവറായി സംസാരിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തത് നീ, എന്നിട്ട് ഞങ്ങളടുത്ത് വന്ന് സംസാരിക്കുന്നോ? റോട്ടിൽ എവിടെ ആൾ നിൽക്കുന്നു, എവിടെ കുഴിയിരിക്കുന്നു, എവിടെ ചെളിയിരിക്കുന്നു എന്നൊക്കെ നോക്കി ഓടിക്കണം. കണ്ണ് പൂട്ടി വണ്ടി ഓടിച്ചാൽ ഇതുപോലെ ഇരിക്കും. നിനക്ക് തിമിരം വന്നിരിക്കുകയാണോ? നീ ഒരു പെണ്ണായതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിൽ ഇവിടെ നടക്കുന്നത് വേറെ. ഓ, പെണ്ണായതുകൊണ്ട് നീ എന്നോട് ദയ കാണിക്കുന്നതോ? ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും പറയ്. എന്നടാ പറയുന്നേ എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് പോവുകയാണ് അവൾ. അപ്പോഴാണ് ചിറ്റപ്പൻ തട്ടി മാറ്റിയിട്ട് പറയുന്നത്, ഏയ് ഒരു നിമിഷം. ഏയ് ചിറ്റപ്പൻ പറയാം, നിൻ്റെ പേരിലും തെറ്റില്ല, ഇവൻ്റെ പേരിലും തെറ്റില്ല, ഇതാ ഇവിടെയുള്ള തണ്ണി ചെളി ഇതാണ് പ്രശ്നം. നീയും സാർ സോറി പറയണ്ട, ഇവനും സോറി പറയണ്ട, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞാൻ പറയാം. പോയിക്കോ, ഒരു പ്രശ്നവും ഇല്ല, വെയിലടിക്കുന്നു മാ കറുത്ത് പോയിരിക്കും പോകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോട് പോട് പോയിക്കോ എന്ന് പറഞ്ഞ് ചിറ്റപ്പൻ അവളെ യാത്രയൊക്കെയാണ്. അവൾ പോയതിന് ശേഷം കാർത്തിക് പറയാണ്, എന്തിനാ അവളോട് ഇങ്ങനെ കെഞ്ചി കെഞ്ചി സംസാരിക്കുന്നത്? അവൾ വണ്ടിയുടെ അടുത്തെത്തിയതിന് ശേഷം ഒന്നുകൂടി തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ അവളെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ബായ് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ യാത്രയാക്കാണ്. അപ്പോഴാണ് കാർത്തിക്കിന് ഫോൺ വന്നത്. ആ പറയ് പറയ്, ഇതാ വരുന്നു, പത്ത് നിമിഷം. പിന്നെ ചിറ്റപ്പൻ കാർത്തികിനോട് പറയാണ്, ആ എന്തൊരഴകുള്ള പെണ്ണാണ്, ആ പെണ്ണിനെ നീ കല്യാണം കഴിക്കണം, നിനക്ക് പറ്റിയ പെണ്ണാണത്. ഏ ചിറ്റപ്പാ, കല്യാണത്തിൻ്റെ കാര്യം പറയാതെ വായ്മൂട്. എന്താ പറയുന്നത്, ഈ തിമിരം പിടിച്ചവളെ കല്യാണം കഴിക്കണമെന്നോ? എങ്കിൽ ജീവിതത്തിൽ മൊത്തം പ്രശ്നമായിരിക്കും. അത്രയും പറഞ്ഞ് അവിടുന്ന് കാർത്തിക് നടക്കുകയാണ്. അപ്പോൾ ചിറ്റപ്പൻ വീണ്ടും മനസ്സിൽ എന്തൊക്കെയോ കാണുകയാണ്. അപ്പോൾ കാർത്തികിന് ദേഷ്യം വന്ന് കാർത്തിക് പറയാണ്, ഏ ചിറ്റപ്പ വാ. അവിടെ ക്ഷേത്രത്തിൽ എല്ലാവരുടെയും പുടവ കൊടുക്കലും മറ്റും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വല്യച്ഛൻ പറയാണ്, എല്ലാവരോടും അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളെ മോളെ പറഞ്ഞയക്കണം എന്ന്. പിന്നെ ചിറ്റപ്പൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കുകയാണ്, അത് നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാം നല്ല നിലയിൽ തന്നെ നടക്കണമെന്ന് പറഞ്ഞ്. അതേസമയം മീനാക്ഷിയുടെ വീട്ടിൽ മീനാക്ഷിയുടെ അമ്മായി കാത്തു നിൽക്കുകയാണ്. ഇന്ന് വരാം ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? എവിടെ പോയാലും ഒന്ന് ഫോൺ എടുത്തൂടെ എന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് മീനാക്ഷി കതക് തുറന്ന് വരുന്നത്. എന്താടി, എവിടെയാ പോയത് ഇത്രയും നേരം? ഫോൺ അടിച്ചാൽ എടുക്കാൻ പറ്റത്തില്ലേ? അപ്പോഴേക്കും അവൾ മീനാക്ഷി അകത്തേക്ക് കയറിപ്പോയി. അപ്പം പറയാണ്, ഏയ് നിൽക്ക്, അകത്ത് പോയി ദേഷ്യത്തോടെ സോഫയിൽ ഇരിക്കുകയാണ്. അപ്പോഴും അമ്മായി പിന്നാലെ പോയിട്ട് വിളിക്കുകയാണ്, ഏയ് ഏയ് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? എന്താ വന്ന പാടന്നെ ഇരിക്കാൻ പോയത്? എന്താ അമ്മായി പറയുന്നത്? ഞാൻ പോകുന്ന സ്ഥലം വരുന്ന സ്ഥലം എല്ലാം നിങ്ങളുടെ അടുത്ത് പറയണോ? ഞാനൊരു ചെറിയ പെണ്ണ് മാതിരി നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? അവിടെ പോകരുത് ഇവിടെ പോകരുത് എന്ന് എപ്പോഴും എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യാത്തെ. അമ്മായി ചോദിക്കുകയാണ്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് നീ ഇങ്ങനെ കോപപ്പെടുന്നത്? ഒരു വയസ്സ് കഴിഞ്ഞ പെണ്ണ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ആദ്യമായിരിക്കും, അതുകൊണ്ടാണ് കൂടെ കൂടെ വിളിച്ചു നോക്കുന്നത്. അപ്പം നിനക്ക് ഫോൺ എടുത്തിട്ട് സംസാരിച്ചൂടെ? ഞാൻ വിളിച്ചാൽ ഫോൺ എടുത്ത് ഇത്ര മണിക്ക് വരും, ഞാൻ ഇവിടെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞൂടെ? ശരി, അതൊക്കെ വിട്. ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ അതെടുത്ത് സംസാരിച്ചൂടെ? അമ്മായി, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഞാൻ ഫോൺ വണ്ടി ഓടിക്കായിരുന്നു, അതുകൊണ്ട് എടുക്കാതിരുന്നത്. ഞാൻ ഇവിടെ എത്തില്ലേ? അത് രാത്രിയാണെങ്കിൽ കുഴപ്പമില്ല, പകൽ സമയത്തല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതൊക്കെ എന്തിനിങ്ങനെ ഓവർ ടെൻഷനായിരിക്കുന്നത് എടുക്കുന്നത്? നീ വേറൊരു ടെൻഷനാ, അപ്പോൾ നിങ്ങൾ വേറെ ടെൻഷൻ. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നാളേക്കിവിടെ ഒരു പ്രശ്നം വന്നാൽ ആരോടാ ചോദിക്കുക? എന്നോടല്ലേ ചോദിക്കുക? അല്ലെങ്കിൽ തന്നെ അമ്മ കൂടെ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഞാൻ നിന്നോട് ഒന്നും സംസാരിക്കില്ലായിരുന്നു. ഇപ്പോൾ പ്രശ്നവും സങ്കടവും എനിക്ക്. അമ്മായി, എന്തിന് ഇതിനൊക്കെ നിങ്ങളിങ്ങനെ ഇമോഷണൽ ആവുന്നത്? ഇത് നമ്മളുടെ ജീവിതം, നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ ജീവിക്കാം, നല്ല സന്തോഷത്തോടെ ജീവിക്കാം. അമ്മായി പറയാണ്. അപ്പോഴാണ് അവൾക്കൊരു ഫോൺ വന്നത്. അവൾ ഫോണിൽ നമ്പർ നോക്കിയപ്പോൾ ഫോൺ എടുക്കണ്ട എന്ന് വിചാരിച്ചെടുത്തില്ല. അപ്പോൾ അതിനുശേഷം അമ്മായി പറയാണ്, ആരാ അത് വിളിക്കുന്നത്? ഫോൺ എടുത്ത് സംസാരിക്കേ. തന്നെ അവൾ ഫോൺ അമ്മായിക്ക് കാണിച്ചു കൊടുത്ത്. എന്നിട്ട് അമ്മായി പറയാണ്, ഫോൺ എടുത്ത് സംസാരിക്ക് നീ. ഏയ്, എന്തിനാ നീ കട്ടാക്കിയത്? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാനായിരിക്കും. ഞാനേ മുഖ്യമല്ല, പ്രശ്നമില്ല. എന്നെ ചെറിയ വയസ്സിലെ വിട്ടയച്ചിട്ട് പോയിട്ട് ഇപ്പം എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? എനിക്ക് ഇതൊന്നും ശരിക്കും പിടിക്കുന്നില്ല. എന്നിട്ട് ചോദിക്കുകയാണ്, അപ്പ എവിടെ? അപ്പോഴേക്കും അപ്പ ഗേറ്റ് തുറന്ന് എത്തി. അപ്പ വന്നതിന് ശേഷം അമ്മായി പറയാണ്, എല്ലാം പറ മീനാക്ഷി അപ്പനോട്. അത് കണ്ട് അപ്പ പറയാണ്, എന്താ ഇത്, അമ്മായി മരുമോളും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത്, എന്താ വിഷയം? മീനാക്ഷി അച്ഛനോട് പറയാണ്, നിങ്ങളുടെ തങ്കച്ചിക്ക് ഞാൻ എപ്പോൾ പോയാലും എവിടെ പോയി എന്തിനു പോയി എങ്ങനെ പോയി എന്നൊക്കെ അറിയണം. എന്നെ എപ്പോഴും അതൊക്കെ ചോദിച്ച് ടോർച്ചർ ടോർച്ചർ ചെയ്യുന്നു. നീ എവിടെയാണ് പോയത്, എപ്പോഴാണ് വരിക, എന്തിനാ പോയത് എന്നൊക്കെ ഞാൻ ചോദിച്ചു, അതൊരു കുറ്റമാണോ? ഓ, നിങ്ങളോട് ഞാൻ എന്താ പറയേണ്ടത്, ഞാൻ ഫ്രണ്ട്സുമായിട്ട് പോയതാണ്. മീനാക്ഷി പിന്നെ സന്തോഷത്തോടെ ഡാഡിയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയാണ്, ഡാഡി നെക്സ്റ്റ് വീക്ക് ഒരു വലിയ പാർട്ടി വെച്ചിരിക്കുക. ഡാഡിക്ക് എന്നിട്ട് ഫോണിൽ അതിൻ്റെ ചിത്രം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഡാഡി പറയുന്നത്, റമ്പ നല്ല നല്ലതായിരിക്കുന്നു. ആ, ഇത് സിറ്റിയിൽ ഒരു വലിയ റിസോർട്ട്, നൈറ്റിൽ നല്ല ഭംഗിയായിരിക്കും. ഒരു ദിവസത്തെ വാടക ജസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ്. നിങ്ങൾ കൊടുക്കുമോ അല്ലെങ്കിൽ എന്തായാലും പെട്ടെന്ന് വേണം, ഇമ്മീഡിയറ്റ്ലി. മീനാക്ഷി, നിൻ്റെ അപ്പ സിറ്റിയിൽ വലിയ ആർട്ട് സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ കൈ നിറയെ സമ്പാദ്യമുണ്ട്. പക്ഷേ നീ പറയുന്നതിനൊന്നും പണം തരാൻ പറ്റില്ല. അത് കേട്ട് അമ്മായിയും ചിരിക്കുകയാണ്. പക്ഷേ മീനാക്ഷിക്ക് ദേഷ്യം വരികയാണ്. മീനാക്ഷി പെട്ടെന്ന് ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് അധികമായിട്ട് തോന്നുന്നു അല്ലേ? നെക്സ്റ്റ് വീക്ക് എൻ്റെ ബർത്ത്ഡേ ആണ്. അത് കേട്ട് അമ്മായി തലയിൽ കൈവെക്കാണ്. അയ്യോ മറന്നുപോയി. അപ്പയാണ് അപ്പയാണെങ്കിലോ അതും ഒരു വിഷമത്തോടെ നിൽക്കുകയാണ്. രണ്ട് പേരും മറന്നുപോയി. മീനാക്ഷി എണീറ്റ് പറയാണ്, എനിക്ക് നിങ്ങളെ പൈസയും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ ബർത്ത്ഡേയും വേണ്ട. ദേഷ്യത്തോടെ മീനാക്ഷി അവിടെ നിന്നും എണീറ്റ് പോയി. അപ്പ വിളിക്കാണ് പിറകെ, മീനാക്ഷി, ഏയ് മീനാക്ഷി, അവൾ ജനിച്ച നാൾ നീയും മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ് അമ്മായി. അപ്പോൾ അമ്മായിയും വിഷമത്തോടെ പറയാണ്, ഞാനും അത് മറന്നുപോയി. കുറച്ച് നേരം മുമ്പേ ഗായത്രി ഫോണിൽ വിളിച്ചിരുന്നു, അത് പറയാൻ വേണ്ടിയായിരിക്കും വിളിച്ചത്. അവൾ ആ ഫോൺ എടുത്തില്ല, കട്ട് ചെയ്തു. രണ്ടുപേരും ഒരേ ടെൻഷനിലാണ്. ഗായത്രി എന്ന് പറയുന്നത് മീനാക്ഷിയുടെ അമ്മയാണ്. അവളെന്തിനാ ഇവിടെ വിളിക്കേണ്ട ആവശ്യം? അവളെന്തിനാണ് വിളിച്ചത്? അത് എനിക്കെങ്ങനെ മനസ്സിലാവും? അമ്മയുടെ പേര് ഫോണിൽ കണ്ടപ്പോൾ തന്നെ അവൾ ഫോൺ എടുത്തില്ല, ഫോൺ കട്ട് ചെയ്തു. അവൾ എങ്ങനെ പറയുമെന്ന് നമുക്കെന്ത് പറയാൻ പറ്റും? എന്തായാലും നമ്മൾ നല്ല നിലയിൽ നോക്കിയാലും വളർത്തിയാലും കാശ് കൊടുത്താലും ഒക്കെ അവളുടെ അമ്മയല്ലേ അത്. എന്തായാലും അമ്മ നോക്കുന്നത് മാതിരി ആയിരിക്കുമോ? അവൾക്കത് ചെറിയ വയസ്സിലെ അമ്മ നഷ്ടപ്പെട്ടു. അപ്പോൾ നീ അവൾ പറയുന്നതെല്ലാം വേണ്ട എന്ന് ചൊല്ലാതെ അവർ അവൾ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് അവളുടെ ആശ തീർക്കണം. എന്നിട്ട് അവളെ നമുക്ക് സന്തോഷിപ്പിക്കണം. നീ പറയുന്നത് ശരിയാണ്, ഇനി അതുപോലെ ഞാൻ ചെയ്യാം. പിന്നെ വല്യച്ഛൻ കാർത്തികിൻ്റെ ചിറ്റപ്പനായ, അതായത് അച്ഛൻ്റെ അനിയനടുത്ത് ചോദിക്കുകയാണ്, കല്യാണ മണ്ഡപം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പൂക്കളും മാലകളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൽ ഒരാൾ പറയാണ്, അപ്പാ ഇത് മണ്ഡപമല്ലപ്പാ, ഇത് റിസോർട്ട്. കല്യാണ മണ്ഡപം എന്ന് പറയുന്നത് വേറെ തന്നെ ഒരിടമാണ്. മലര് കല്യാണത്തിന് ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം എന്ന് ഞാൻ ചെറുപ്രായത്തിലേ ആശിച്ചതാണ്. ഇതേ കല്യാണം വീട്ടിൽ വെച്ച് നടത്തിയിരുന്നെങ്കിൽ ഇതിൻ്റെ നാലിൽ ഒരു ഭാഗമേ ചിലവാകുള്ളൂ. ഇതെല്ലാം ഇവിടെ ആവശ്യമില്ലാത്ത റൂമും കാര്യങ്ങളല്ലേ. വീട്ടിലാണെങ്കിൽ ഇതിൻ്റെ നാലിലൊരു ഭാഗം മാത്രമേ വേണ്ടി വരൂ. അപ്പോൾ അദ്ദേഹത്തോട് വിശാലം പറയാണ്, എപ്പം നോക്കിയാലും പണത്തിൻ്റെ കാര്യം മാത്രം നിങ്ങളിങ്ങനെ പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് വന്നതല്ലേ, അത് നല്ല നിലയിൽ നടത്തിയിട്ട് പോകാം. നമ്മളെ കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കാൻ പോകുമല്ലേ, അപ്പം നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. അത് വിട്ടിട്ട് നിങ്ങൾ പൈസൻ്റെ കണക്ക് പറയുന്നു. ആ അമ്മ പറയുന്നത് ശരിയാണ്. മക മലരിൻ്റെ മുഖത്ത് നോക്കിയാൽ എപ്പടി സന്തോഷമായിരിക്കുന്നു. അതേപോലെ തന്നെ മലര് നല്ല സന്തോഷത്തോടെ ചിരിച്ച് കളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളയച്ചൻ്റെ ഭാര്യയായ ഭാഗ്യം പറയാണ്, നമുക്ക് ഇതല്ലേ സന്തോഷമല്ലേ മുഖ്യം. ശരി ശരി, എന്തായിരുന്നാലും നമ്മളെ കുടുംബത്തിലെ നല്ലൊരു കല്യാണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആശിച്ചതുപോലെ തന്നെ നടന്നില്ലേ, എനിക്കും അതിൽ സന്തോഷമേ ഉള്ളൂ. മലരിൻ്റെ അമ്മ പറയാണ്. എന്തായാലും മാമാക്ക് വലിയ ചിലവായി.
അതായിരിക്കും അവർ വിഷമത്തോടെ കണക്ക് കൂട്ടുന്നത്. അപ്പം അവർ ചോദിക്കുകയാണ് വലിയച്ഛൻ, ഇപ്പം ഞാൻ ചെലവിൻ്റെ കാര്യം പറഞ്ഞതാണോ നിൻ്റെ പ്രശ്നം? വിട്, അത് വരവ് ചെലവ് ഞാൻ എപ്പോഴും പറയുന്ന ശീലമുണ്ടല്ലോ. എന്നോട് ക്ഷമിക്ക്, എല്ലാവരെയും വെച്ചിട്ട് ഞാൻ ചെലവിൻ്റെ കാര്യം പറയാൻ പാടില്ലായിരുന്നു. അപ്പടി അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞതാ. ആ കാർത്തി, അവളുടെ വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട്? അമ്പത് കിലോമീറ്റർ. വലിയച്ഛാ, ഏയ് വളരെ ദൂരമാണല്ലോ, ഇത്രയും ദൂരമുണ്ടോ? എങ്കിലും മറന്നിട്ട് വെച്ചിട്ടോ മറ്റോ ഉണ്ടോ? പക്ഷേങ്കിൽ വീട്ടിൽ പോയി എടുത്തിട്ട് വാ. ഒന്നും മറന്നിട്ടില്ല, എല്ലാം നോക്കി നോക്കി എടുത്തു വെച്ചിന്. പാർവതി പറയാ, ഞാൻ മറന്നാലും ചേച്ചി മറക്കില്ല. അത് കേട്ട് വലി വല്യച്ഛൻ പറയാണ്, ആ ശരി ശരി ശരി. കാർത്തിക്കിൻ്റെ ചിറ്റപ്പനായ അദ്ദേഹത്തോട് വലിയച്ഛൻ പറയാണ്, നീയും ഇനി ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ ചിലവാക്കാതെ സന്തോഷത്തോടെ കുറച്ച് ബാക്കി വെച്ച് ലാവിഷായി ജീവിക്കാതെ മിച്ചം പിടിക്കണം എന്ന് പറയാണ്. ആ എന്തായി പറയുന്നത്? എല്ലാവരും ഇത് തന്നെയാണ് എന്നോട് പറയുന്നത്. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്യുന്നുണ്ട്. ആ ആ ചേച്ചി, നമ്മളെ മലർക്ക് നല്ല ആലോചനയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പറയുന്നത് കേട്ട് എൻ്റെ മനസ്സ് സന്തോഷമായിരിക്കുന്നു എന്ന് പറയാണ് വലിയച്ഛൻ. ഇതാണ് ഇതാണ് കൂട്ടുകുടുംബത്തോടെയുള്ള സന്തോഷമായ ജീവിതം. സന്തോഷത്തോടെ നമ്മൾ മലരിനെ ഇറക്കി വിടുന്നു. മലർ സന്തോഷപ്പെട്ട് ആശപ്പെട്ട ജീവിതം നയിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമായ വിഷയം മലരായിരുന്നു. മലരിനെ നമ്മൾ സന്തോഷത്തോടെ മലരിന് ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് നമ്മൾ അയച്ചിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ടിട്ട് വാസുവും നന്ദിനിയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവിടെ നിന്ന് ചിരിക്കുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.